ടി ട്വൻ്റി ലോകകപ്പിനായുള്ള മുന്നൊരുക്കം ഇന്ത്യ സജീവമാക്കുകയാണ്. ടി ട്വൻ്റി ലോകകപ്പിന് മുൻപ് ഇന്ത്യ കളിക്കുന്ന അവസാന ടി ട്വൻ്റി പരമ്പര നാളെ ആരംഭിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനെതിരെ മൂന്ന് മത്സര ടി ട്വൻ്റി പരമ്പരയാണ് ഇന്ത്യ കളിക്കാൻ ഒരുങ്ങുന്നത്. ഇതിലെ പ്രകടനം ടി ട്വൻ്റി ലോകകപ്പിലെ ഇന്ത്യയുടെ ടീം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നുറപ്പാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ പരമ്പരയിൽ വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചിരിക്കുന്നത് Sanju സാംസണിനെയും ജിതേഷ് ശർമ്മയെയുമാണ്. Ishan കിഷനെ സെലക്ടർമാർ തഴയുകയും ചെയ്തു. പരിക്കിന്റെ പിടിയിലല്ലാത്ത Ishan Kishan വിശ്രമം ചോദിച്ചു വാങ്ങുകയായിരുന്നു. എന്നാൽ ഈ തീരുമാനം ഇഷാന്റെ ടി ട്വൻ്റി ലോകകപ്പിലെ സീറ്റ് നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയാണ് കൂടുതൽ. മാനസിക ആരോഗ്യത്തിന് പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Ishan Kishan വിശ്രമം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്ത്യൻ ടീമിൽ നിന്ന് ഇടവേളയെടുത്ത Ishan ചാനലിന് അഭിമുഖം നൽകുകയും സ്വകാര്യ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ടി ട്വൻ്റി ലോകകപ്പിന്റെ മുന്നൊരുക്കം നടന്നുകൊണ്ടിരിക്കെ Ishan Kishan തെറ്റായ വിവരങ്ങൾ നൽകി വിശ്രമം ആവശ്യപ്പെട്ടതിൽ ടീം മാനേജ്മെന്റിനും സെലക്ടർമാർക്കും എതിർപ്പുണ്ടെന്നാണ് വിവരം. ടി ട്വൻ്റി ലോകകപ്പിൽ നിന്ന് ഇഷാനെ പുറത്താക്കിയേക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇഷാന്റെ ചീട്ടുകീറിയാൽ തൽസ്ഥാനത്തേക്ക് Sanju Samson എത്താനുള്ള സാധ്യതയാണ് കൂടുതൽ. നിലവിൽ ഇന്ത്യക്ക് മികച്ച ടോപ്പ് ഓർഡർ ബാറ്റർമാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വേണ്ടത് മധ്യനിര താരങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പർമാരായി ജിതേഷ് ശർമ്മയെയും Sanju സാംസണിനെയും പരിഗണിക്കാനാണ് കൂടുതൽ സാധ്യത. ഇവർ മധ്യനിരയിൽ തിളങ്ങാൻ കെൽപ്പുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇഷാനിട്ട് പണി കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇഷാന്റെ പ്രകടനം മോശമാണെന്ന് പറയാനാവില്ല. എന്നാൽ ടീം മാനേജ്മെന്റിനെ കബളിപ്പിച്ച് ഇടവേളയെടുത്തത് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ പരമ്പരയിൽ സഞ്ജുവിനെ പരിഗണിച്ചതോടെ മലയാളി താരത്തിന് മുന്നിൽ സുവർണാവസരമാണുള്ളത്. ടി ട്വൻ്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ Sanju ഇടം പിടിക്കാൻ സാധ്യത ഉയർന്നിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയിൽ തിളങ്ങുകയും വരാനിരിക്കുന്ന I P എല്ലിൽ മികവ് കാട്ടുകയും ചെയ്താൽ സഞ്ജുവിനെ ഇന്ത്യ ടി ട്വൻ്റി ലോകകപ്പിലേക്ക് പരിഗണിക്കാൻ സാധ്യത കൂടുതൽ തന്നെയാണ്. Ishan കിഷന്റെ കാര്യത്തിൽ നിലവിൽ കർക്കശ നിലപാടാണ് ടീം മാനേജ്മെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് മുന്നിലുള്ളത് സുവർണാവസരമാണ്. അതേപോലെ തന്നെ ജിതേഷ് ശർമ്മയ്ക്കും. ഓപ്പണിങ്ങിലാണ് Ishan Kishan അവസരം തേടുന്നത്. എന്നാൽ Rohit Sharma മടങ്ങിയെത്തിയതോടെ ഓപ്പണിംഗ് സ്ഥാനത്തിന് വേണ്ടി താരങ്ങളുടെ കൂട്ടയടിയാണ്.